Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പാല് പോലത്തെ നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലോ എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു
1.5 നാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്
കേട്ടോ, ഒരു നാരങ്ങയും പകുതിയും കൂടെ എടുത്തിട്ടുള്ളൂ, നാരങ്ങ ജ്യൂസാണ്. പിന്നെ ഒരു നാരങ്ങ അല്ലാതെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ തൊലിയോടുകൂടി ഇട്ട് കൊടുത്താൽ കയ്പായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. 4 സ്പൂണ് കണ്ടൻസേഡ് മിൽക്ക് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത്രയും ഇഞ്ചി, നിങ്ങൾക്ക് വേണമെങ്കിൽ ശകലം പച്ചമുളകും കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, അപ്പോൾ ഞാൻ ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ലതാണത്. ചൂടുകാലത്ത് ഇതേപോലെ ഉണ്ടാക്കി കുടിക്കുന്നത് ശരീരത്തിന് വളരെയധികം നല്ലതാണ്.
അപ്പം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിനകത്ത് ആദ്യം ഞാൻ ഇച്ചിരി kaskas ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാല് പോലിരിക്കുന്ന നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കുടിക്കാൻ മറക്കല്ലേ.
പാല് പോലത്തെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റുമാണ്, അപ്പോൾ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.